ഓം നമഃ ശിവായ. MyAstroWinന്റെ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. മഹാശിവരാത്രി ദിനം അടുക്കാറായിട്ടുണ്ട്. മഹാശിവരാത്രി ദിനത്തിലെ ലക്ഷ്മി നാരായണ രാജയോഗവും ശുക്രാദിത്യ രാജയോഗവും രൂപപ്പെടുന്നു എന്നാണ് നമ്മുടെ ജ്യോതിഷശാസ്ത്രം പറയുന്നത്. ഈ അപൂർവ ഗ്രഹയോഗങ്ങൾ മൂലം ഞാൻ പറയാൻ പോകുന്ന 3 രാശിക്കാർക്ക് വലിയ ഭാഗ്യവും നേട്ടങ്ങളൊക്കെ ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. മഹാശിവരാത്രി ദിവസം ഭഗവാൻ ശിവനെ നിങ്ങൾ ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ചാലുണ്ടല്ലോ ആഗ്രഹങ്ങളൊക്കെ നിറവേറും. അതിനാൽ തന്നെ ഈ പ്രത്യേക ദിനത്തിൽ ഏതൊക്കെ രാശിക്കാർക്കാണ് വലിയ സൗഭാഗ്യങ്ങൾ കൈവരിക്കുന്നു എന്ന് നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. ശിവഭക്തർ ഏറ്റവും പ്രാധാന്യത്തോടെ ആചരിക്കുന്ന ഉത്സവമാണ് മഹാശിവരാത്രി. ഓരോ വർഷവും ഫാൽഗുണ മാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസത്തിലാണ് ശിവരാത്രി ആഘോഷിക്കപ്പെടുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ വർഷം ഫെബ്രുവരി 15 ഞായറാഴ്ചയാണ് മഹാശിവരാത്രി വരുന്നത്. ജ്യോതിഷ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഈ ദിവസം അപൂർവമായ നിരവധി രാജയോഗങ്ങൾ രൂപം കൊള്ളുന്നുണ്ട്. ഭഗവാൻ ശിവനും പാർവതിയും വിവാഹിതരായ ദിനമായിട്ടാണ് മഹാശിവരാത്രി വിശ്വാസികൾ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിനം ആത്മീയമായും ജ്യോതിഷപരമായും അത്യന്തം പ്രത്യേകത ഉള്ളതായിട്ട് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഈ മഹാശിവരാത്രിയോടെയുണ്ടല്ലോ 12 രാശികളുടെയും ജീവിതത്തിലെ ശ്രദ്ധേയമായ മുന്നേറ്റങ്ങളും അതുപോലെ തന്നെ അനുകൂലമായ മാറ്റങ്ങളും സംഭവിക്കുന്നു എന്നാണ് നമ്മുടെ ജ്യോതിഷ സൂചനകൾ പറയപ്പെടുന്നത്. പ്രത്യേകിച്ചിട്ട് ഈ ദിവസം ലക്ഷ്മി നാരായണ രാജയോഗം, രുചക് രാജയോഗം, ശുക്രാദിത്യ രാജയോഗം എന്നിവയൊക്കെയാണ് രൂപം കൊള്ളുന്നത്. ഈ അപൂർവ രാജയോഗങ്ങളുണ്ടല്ലോ, ഇതുമൂലം പ്രധാനമായിട്ടും ഞാൻ പറയാൻ പോകുന്ന 3 രാശിക്കാർക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ഒക്കെ കൈവരിക്കും. ഇതോടൊപ്പം നമ്മൾ മഹാശിവരാത്രി ദിനത്തിൽ ഭഗവാൻ ശിവനെ ഹൃദയം നിറഞ്ഞ ഭക്തിയോടെ പ്രാർത്ഥിച്ചാലുണ്ടല്ലോ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കപ്പെടും. അതിനാൽ ഈ പ്രത്യേക ദിനത്തിലെ രാജയോഗങ്ങൾ കൊണ്ട് കൂടുതൽ അനുഗ്രഹം ലഭിക്കാനിടയുള്ള രാശികൾ ആരൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. മകരം രാശി, കുംഭൻ രാശി, തുലാം രാശി ഇവയാണ് ആ ഭാഗ്യരാശികൾ. ഇതിലുൾപ്പെട്ട നക്ഷത്രക്കാർക്കും ഇതിന്റെ ഗുണഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. നമുക്കാദ്യം മകരരാശി പരിശോധിക്കാം. മകരരാശിക്കാർക്ക് മഹാശിവരാത്രിയോടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ കൈവരിക്കുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. ഈ ദിവസം ലക്ഷ്മി നാരായണ രാജയോഗവും ശുക്രാദിത്യ രാജയോഗവും നിങ്ങളുടെ ഭാഗ്യത്തെ പിന്തുണയ്ക്കും. സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കാനുള്ള ഒരു സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതേസമയം നിങ്ങൾ നേരത്തെ നിക്ഷേപിച്ച പല ഫണ്ടുകളും വീണ്ടെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ജോലിയിലും ബിസിനസ്സിലും നേട്ടങ്ങൾ വരാനുള്ള ഒരു സാധ്യത ഉയർന്നിരിക്കും. കൂടാതെ ആത്മവിശ്വാസവും വർദ്ധിക്കും.
അടുത്തത് കുംഭൻ രാശി. കുംഭരാശിക്കാർക്ക് നോക്കുകയാണെങ്കിൽ മഹാശിവരാത്രി അനേകം സന്തോഷങ്ങളുമായിട്ടാണ് എത്തുന്നത്. കുടുംബത്തോടൊപ്പം ഗുണനിലവാരമുള്ള ഒരു സമയം ചെലവഴിക്കാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കും. മനസ്സിലെ സന്തോഷവും സമാധാനവും വന്ന് നിറയുകയും കൂടാതെ എവിടെയെങ്കിലും കുടുങ്ങിപ്പോയിരിക്കുന്ന സാമ്പത്തിക സംഭാവനകൾ അല്ലെങ്കിൽ പണം വീണ്ടെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അടുത്തത് തുലാം രാശിയാണ്. തുലാം രാശിക്കാർക്ക് ഈ കാലയളവ് വളരെ അനുകൂലമായിരിക്കും. കഴിഞ്ഞ കാലത്ത് മുടങ്ങിയിട്ടുള്ള ജോലികൾ പൂർത്തീകരിക്കാനായിട്ടുള്ള അവസരം ലഭിക്കും. അച്ഛൻ, അമ്മ, അധ്യാപകർ എന്നിവരിൽ നിന്നൊക്കെ പൂർണ്ണ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ ബിസിനസ്സിലും ജോലിയിലും മികച്ച ഫലങ്ങൾ കൈവരിക്കാനുള്ളൊരു സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഈ 3 രാശിക്കാരിൽപ്പെട്ട നക്ഷത്രക്കാരുണ്ടല്ലോ, പറ്റുമെങ്കിൽ നിങ്ങൾ ശിവരാത്രി വ്രതം നിങ്ങൾ ഭക്തിപൂർവം അനുഷ്ഠിക്കുക. അല്ലാത്തവര് ശിവരാത്രി ദിനത്തിലെ അമ്പലത്തിൽ പോയിട്ട് ശിവന് വേണ്ട വഴിപാടുകൾ സമർപ്പിച്ച് ശിവനെ ഭക്തിപൂർവം പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശിവന്റെ കടാക്ഷം ഈ ശിവരാത്രി ദിനം മുതൽ തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ അധ്യായം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഇന്നത്തെ കുഞ്ഞധ്യായം എൻ്റെ ശിവഭക്തർക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.